idukki പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെ വ്യത്യസ്തമാക്കുന്നത് മത്സരാർത്ഥികളുടെ തൊഴിൽ മേഖല കൊണ്ടാണ്. മൂന്ന് പേരും പൊതുപ്രവർത്തകരാണെങ്കിലും അഭിഭാഷക കുടുംബത്തിൽ നിന്നുള്ളവരാണ് എന്നതാണ് കൗതുകം. ഭൂപ്രശ്നങ്ങൾ, വന്യജീവി ആക്രമണ വിഷയങ്ങൾ തുടങ്ങി നിരവധിയായ നിയമപ്രശ്നങ്ങളിലൂടെയാണ് ജില്ല കടന്നുപോകുന്നത്. ഈ സാഹചര്യത്തിൽ മത്സരിക്കുന്ന മൂന്ന് സ്ഥാനാർത്ഥികളുടെയും മുന്നണികളുടെ അഭിഭാഷകർക്കും ചിലത് പറയുവാനുണ്ട്.
ജോയ്സിനും ഡീനിനും ഇത് മൂന്നാം അങ്കമാണ്. ഇപ്പോൾ എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥ് കൂടി കളത്തിലേക്ക് എത്തിയപ്പോൾ ഇടുക്കിയിലെ മത്സരം വ്യത്യസ്തമാകുന്നത് അഭിഭാഷക കുടുംബത്തിലെ മൂന്ന് പേർ സ്ഥാനാർത്ഥികളാകുന്നു എന്നതിലാണ്. ഇതിനാൽ തന്നെ മൂന്ന് മുന്നണികളുടെയും നേതാക്കന്മാരായിട്ടുള്ള അഭിഭാഷകർക്കും വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് ഉള്ളത്. നിലവിലെ എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പൊതുപ്രവർത്തന രംഗത്ത് കഴിഞ്ഞ കാലങ്ങളിൽ സജീവമായിരുന്നതിനാൽ പ്രാക്ടീസ് ചെയ്യുവാൻ അധികം സമയം ലഭിച്ചിട്ടില്ല. എങ്കിലും ജില്ലയിലെ വിവിധങ്ങളായിട്ടുള്ള ഭൂപ്രശ്നങ്ങൾ, വന്യമൃഗശല്യം തുടങ്ങിയിട്ടുള്ള നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഇദ്ദേഹത്തിന്റെ സജീവ നിയമ ഇടപെടലുകൾ നടന്നിട്ടുണ്ട്.
എന്ന് പറയുന്നത്. ആ കാര്യത്തിൽ അഭിഭാഷകൻ എന്നുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനം വളരെ സ്തുത്യർഹമായി അദ്ദേഹത്തിന് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
കഴിഞ്ഞ
അപ്പൊ തുടർന്നും idukki അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികൾ പരിഹരിക്കുവാനും ഇവിടുത്തെ ജനകീയ പ്രശ്നങ്ങളെ ഫലപ്രദമായി അവതരിപ്പിക്കാനും ഒരു അഭിഭാഷകൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ കഴിവ് അത് അദ്ദേഹത്തിന് പ്രയോജനം ചെയ്യും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ജില്ലയിലെ ഭൂപ്രശ്നങ്ങളിൽ നിർണായക നിയമ ഇടപെടലുകളാണ് അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് നടത്തിയിട്ടുള്ളത്. ഇതിനാൽ തന്നെ ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണണമെങ്കിൽ ജോയ്സ് ജോർജിനെ വിജയിപ്പിക്കണമെന്നാണ് എൽ ഡി എഫ് അഭിഭാഷകരുടെ അഭിപ്രായം.
തന്നെ അദ്ദേഹം ഇന്ത്യൻ പാർലമെന്റിലും അതുപോലെ തന്നെ സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലുമെല്ലാം നിരവധി കേസുകൾ ഈ idukki ജില്ലയിലെ ഭൂവിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അതിൽ അദ്ദേഹം വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിയമനിർമ്മാണ പ്രക്രിയയിൽ പങ്കെടുക്കാനുള്ള സർവ്വ യോഗ്യതയും ജോയിസ് ജോർജിനുണ്ട്, വക്കീൽ എന്ന നിലയിലും ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിലും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രാഗൽഭ്യത്തെ സംബന്ധിച്ച് ഈ സുപ്രീം കോടതിയിലെയും അതേപോലെ തന്നെ നമ്മുടെ പാർലമെന്റിലെയും അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ വീക്ഷിക്കുന്ന ഏതൊരാൾക്കും ജോയിസ് ജോർജിന്റെ തീർച്ചയായും അദ്ദേഹത്തിന്റെ മികച്ച പ്രകടനത്തെ കാണാതിരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.
ഇത്തവണത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഏറ്റവും അവസാനമെത്തിയ സ്ഥാനാർത്ഥിയാണ് അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥ്. പക്ഷേ അഭിഭാഷക വൃത്തിയിൽ ഇവർ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു.
അപ്പോൾ വന്യമൃഗശല്യങ്ങളുള്ള ആ ഭാഗത്തു നിന്ന് ആളുകളെ പുനരധിവസിപ്പിക്കേണ്ട ആവശ്യമുണ്ട്.
ജില്ല നേരിടുന്ന
കാരണം ആ കാടിനോടടുത്തുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാറ്റി അവരെ നമുക്കറിയാം മിച്ചഭൂമികളുണ്ട്, അതൊക്കെ പിടിച്ചെടുത്തുകൊണ്ട് അത് സർക്കാരിലേക്ക് കണ്ടുകെട്ടിക്കൊണ്ട് അത് ജനങ്ങൾക്ക് വീതിച്ച് നൽകേണ്ട ഒരു കാലഘട്ടം അതിക്രമിച്ചിരിക്കും. ഇത്തരം കാര്യങ്ങളിലൊക്കെ നിയമപരമായ കാര്യങ്ങൾ വൈൽഡ് ലൈഫ് വാർഡൻ ഉൾപ്പെടെയുള്ളവരുടെയൊക്കെ ഓർഡർ വാങ്ങിച്ചുകൊണ്ട് മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുന്ന ആ അതിലൊക്കെ ഒരു മുൻകൈ എടുത്ത് വരണമെങ്കിൽ ഭരണപക്ഷത്തുള്ളൊരു എം പി വരേണ്ടത് ആവശ്യമുണ്ട്. അതുപോലെ ആ മൂന്ന്.
വേനൽ ചൂടിനൊപ്പം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് അമർന്നിരിക്കുകയാണ് ഈ മൂന്ന് അഭിഭാഷക സ്ഥാനാർത്ഥികളും. ഇതിനോടൊപ്പം മൂന്ന് മുന്നണികളിലെയും അഭിഭാഷകരും ചൂടുള്ള തെരഞ്ഞെടുപ്പ് ചർച്ചകളിലാണ്. Aneesh P A, Idukki vision news.